ചിതൽപുറ്റ് കാരണം ആകെയുള്ള കിടപ്പാടം ഉപേക്ഷിച്ച് നാടുവിട്ട ഒരു കുടുംബമുണ്ട് നമ്മുടെ wayanad ടിൽ. ആശിച്ച് മോഹിച്ച് അധ്വാനിച്ച പണം കൂട്ടിവെച്ച് ഉണ്ടാക്കിയ വീട് ഒടുവിൽ ചിതൽപുറ്റുകൾക്ക് വിട്ടുകൊടുത്ത് ആ അമ്മയും മകളും പടിയിറങ്ങി. അത് നേരിൽ കണ്ടവരുടെ എല്ലാ കണ്ണുകളും ഈറനണിഞ്ഞു. ചിതൽപുറ്റുകൾ വീട്ടിൽ നിറഞ്ഞതോടെ നാഗചൈതന്യമുള്ള വീടാണെന്ന് ചിലർ വിശ്വസിച്ച് വിളക്ക് കത്തിച്ച് ആരാധനയും തുടങ്ങി. ശരിക്കും എന്താണ് സംഭവം? ഇന്ന് പറയുന്നത് ആ കഥയാണ്. wayanad പുൽപ്പള്ളിയിലെ ചേകാടി കട്ടക്കണ്ടി കോളനിയിലെ ബിന്ദുവിനും മകൾക്കുമാണ് സ്വന്തം വീട് ഉപേക്ഷിച്ച് പോകേണ്ടി വന്നത്. വീട് മുഴുവനായും ചിതൽപുറ്റ് നിറഞ്ഞതോടെ മറ്റ് ഗത്യന്തരമില്ലാതെയാണ് അവർ വീട് വിട്ടിറങ്ങിയത്. എത്ര തട്ടിക്കളഞ്ഞാലും വളരുന്ന ചിതൽപുറ്റുകളാണ് ഇവരുടെ സ്വൈര്യ ജീവിതത്തെ പെരുവഴിയിലേക്ക് ഇറക്കിയത്. അവർ ആ പടി കടന്നിട്ടും ചിതൽപുറ്റുകൾ അവിടെ വളരുകയായിരുന്നു. നിങ്ങൾക്ക് പരിചിതരായ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ ഞാൻ ആ പടിയിറക്കത്തിന് പിന്നിലെ കഥ പറയാം. വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്ത് നിർമ്മിച്ചു നൽകിയ കൊച്ചു വീട്ടിലാണ് ബിന്ദുവും മകൾ ബീനയും താമസിച്ചിരുന്നത്. വീട്ടിൽ താമസമാക്കി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ അതിഥികളായി ചിതലുകളുമെത്തി. അവർ പിന്നീട് തിരിച്ചു പോയതേയില്ല. സിമന്റ് തറയിൽ പുറ്റു വളർന്നിരുന്നത് ബിന്ദുവും മകളും തട്ടിക്കളയാറായിരുന്നു പതിവ്. എന്നാൽ പിന്നീട് പുറ്റിന്റെ വളർച്ചയ്ക്ക് ശക്തിയേറി. ദിവസവും പുറ്റ് തട്ടിക്കളയുമെങ്കിലും പിന്നീട് പൂർവാധികം ശക്തിയോടെ വളരാൻ പുറ്റു പഠിച്ചു. ആദ്യമൊക്കെ ഇതൊക്കെ സാധാരണമല്ലേ എന്ന് കരുതിയെങ്കിലും പിന്നീടാണ് ഇതിലെന്തോ ഒരു അസ്വാഭാവികത അവർക്ക് തോന്നിയത്. എന്നും ചിതൽപുറ്റുകളെ തട്ടി നീക്കി വീട് വൃത്തിയാക്കിയാണ് അവർ ജീവിച്ചത്. എന്നാൽ പതിയെ ആ വീട് മുഴുവൻ പുറ്റുകളാൽ നിറഞ്ഞു. വീടിന്റെ വരാന്തയിലും ഹാളിലും മുറികളിലുമെല്ലാം നിറയെ ചിതൽപുറ്റുകളാണ്. വന്നു കണ്ടവരെയൊക്കെ അത്ഭുതപ്പെടുത്തി ചിതൽപുറ്റുകൾ വീട് അടക്കി വാണു. പലരും പല വഴികൾ ചിതൽപുറ്റുകളെ ഒഴിവാക്കാനായി ബിന്ദുവിന് പറഞ്ഞുകൊടുത്തു. പോരാത്തതിന് യൂട്യൂബ് നോക്കി ചില പരീക്ഷണങ്ങളും നടത്തി. എന്നാൽ പല മാർഗങ്ങളും പരീക്ഷിച്ചിട്ടും ഒന്നും ഫലം കണ്ടില്ലെന്ന് മാത്രവുമല്ല, ചിതൽപുറ്റുകൾ വളർന്നുകൊണ്ടേയിരുന്നു. വരാന്തയിൽ ചിതൽപുറ്റുകൾ നിറഞ്ഞതു മുതൽ വീടിനുള്ളിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയായി. കാലക്രമേണ ചിതൽപുറ്റിനു ചുറ്റും മാളങ്ങളും രൂപപ്പെട്ടു. ഇതോടെ അവർക്ക് കൂടുതൽ ഭയമായി. സിമന്റ് തറയിലുള്ള വീട്ടിൽ എങ്ങനെയാണ് ചിതൽപുറ്റുകൾ വളരുന്നതെന്ന സംശയം അപ്പോഴും അവിടെ ബാക്കി നിന്നു. ചിതൽപുറ്റുകൾ നിറഞ്ഞ അറപ്പുളവാക്കുന്ന വീടിനുള്ളിൽ താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയായതോടെ കോളനിയിൽ തന്നെയുള്ള ബിന്ദുവിന്റെ അമ്മ മാരയുടെ വീട്ടിലേക്ക് ഇവർ താമസം മാറ്റുകയായിരുന്നു. അപ്പോഴേക്കും ചില കഥകളും പുറ്റുകളെ ചുറ്റിപ്പറ്റി പ്രചരിക്കാൻ തുടങ്ങി. വീട്ടിൽ വലിയ ചിതൽപുറ്റുകൾ വന്നത് ദൈവിക സാന്നിധ്യമുള്ളതിനാലാണെന്ന വിശ്വാസത്തിൽ ചിലർ വിശേഷ ദിവസങ്ങളിൽ ബിന്ദുവിന്റെ വീട്ടിൽ ചിതൽപുറ്റുകൾക്ക് മുന്നിൽ വിളക്ക് തെളിയിച്ച് പൂജകളും നടത്തിയതോടെ ചിതൽപുറ്റുകൾക്ക് പുതിയൊരു മാനം കൈവന്നു. നാഗങ്ങൾ ഉണ്ടാക്കുന്നതാണ് ചിതൽപുറ്റുകളെന്നും നാഗദൈവങ്ങളുടെ വാസസ്ഥലമാണെന്ന വിശ്വാസങ്ങളും നമ്മുടെ നാട്ടിൽ ഈ ചിതൽപുറ്റുകളെ കേന്ദ്രീകരിച്ച് ഉണ്ടായിട്ടുണ്ട്. ടി വി സീരിയലുകളും സിനിമകളും ഈ വിശ്വാസങ്ങൾക്ക് നിറം നൽകുകയും ചെയ്തു. ശരിക്കും അതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? നമുക്ക് പരിശോധിക്കാം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ചിതൽപുറ്റുകൾ ചിതലുകൾ, അതായത് termite ഉണ്ടാക്കുന്നത് തന്നെയാണ്. ചിതലുകൾ നല്ല രീതിയിലുള്ള എഞ്ചിനീയറിംഗ് പ്രതിഭ ഉള്ളവരാണ് എന്ന് ഈ ചിതൽപുറ്റുകൾ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകും. മഴയത്തും ചെറിയ തോതിലുള്ള പ്രകൃതിക്ഷോഭങ്ങളിലും ഒന്നും നശിക്കാത്ത രീതിയിലും നല്ല രീതിയിൽ ഉള്ളിലേക്ക് വായുസഞ്ചാരം കിട്ടത്തക്ക വിധേനയുമാണ് ഇവയുടെ രൂപകൽപ്പന.
നല്ല മൃദുവായ കളിമണ്ണിൽ ഉമിനീർ കലർത്തി ചിതലുകൾ പണിയുന്ന ഇവരുടെ ഈ കൊട്ടാരത്തെ വേണമെങ്കിൽ നമുക്ക് ഹരിതഗൃഹങ്ങൾ എന്ന് പറയാം. കണ്ടാൽ ചിതലുകൾക്ക് ഉറുമ്പുകളുടെ രൂപസാദൃശ്യമുണ്ടെങ്കിലും ഇവയ്ക്ക് ഉറുമ്പുകളുമായി യാതൊരുവിധ ബന്ധവുമില്ല. പാറ്റകളുടെ വർഗത്തിൽപ്പെടുന്ന ഐസോപ്റ്റെറ വിഭാഗത്തിൽപ്പെടുന്നവയാണിത്. ഏകദേശം മൂവായിരത്തോളം തരം ചിതലുകളെ കണ്ടെത്തിയിട്ടുണ്ട്. തേനീച്ചകളിലെ പോലെ തന്നെ രാജാവ്, രാജ്ഞി, ജോലിക്കാർ, പടയാളികൾ എന്നിങ്ങനെ പല അധികാര ശ്രേണിയിലാണ് ഇവയുടെ ചിതൽപുറ്റിലുള്ള ജീവിതം. എല്ലാത്തരം ചിതലുകളും പല രീതിയിലുള്ള പുറ്റുകൾ ഉണ്ടാക്കാറുണ്ടെങ്കിലും പലതും ഭൂമിയുടെ അടിയിൽ അല്ലെങ്കിൽ അത്ര ഉയരത്തിലായിരിക്കില്ല. സങ്കീർണമായ പുറ്റുകൾ ഉണ്ടാക്കുന്ന ചിതൽ വിഭാഗമാണ് മാക്രോടെർമസ്. ഒൻപത് മീറ്റർ ഉയരമുള്ള ചിതൽപുറ്റുകൾ വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയ്ക്ക് ഇത്രയും സങ്കീർണമായ പുറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് ധാരാളം പഠനവിധേയമാക്കിയ കാര്യമാണ്. ചിലതരം ഫിറമോണുകളാണ് ഇവയെ ഇതുപോലെ നിർമ്മിക്കാൻ ഉത്തേജനം നൽകുന്നത് എന്ന് ചില ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടപ്പോൾ ചിലർ ഇത് ജനിതകപരമായി കൈമാറിയ ഗുണങ്ങളാണ് എന്ന് വാദിക്കുന്നുമുണ്ട്. കൃത്യമായ ഒരു ഉത്തരം കിട്ടാൻ ഇനിയും കൂടുതൽ കാലം കാത്തിരിക്കേണ്ടി വരും. ഇനി പാമ്പുകളുമായി ഇവയ്ക്കുള്ള ബന്ധത്തെക്കുറിച്ച് പറയാം. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വിഷയമാണ് പാമ്പുകൾ ചിതൽപുറ്റിലാണ് കഴിയുന്നത് എന്ന വാദം. ചിതൽപുറ്റുകൾക്ക് മുൻപിൽ നൂറും പാലും വെച്ച് ആരാധന നടത്തുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ കണ്ടിട്ടുമുണ്ട്. നേരത്തെ പറഞ്ഞ സംഭവത്തിലും ഇതുതന്നെയാണ് സ്ഥിതി. എന്നാൽ പാമ്പുകൾക്ക് ചിതൽപുറ്റുകൾ ഉണ്ടാക്കുന്നതുമായി ഒരു ബന്ധവുമില്ല. ഇത് പാമ്പുകൾക്ക് സഹവസിക്കാനായി ഉണ്ടാക്കുന്നതുമല്ല. പക്ഷേ ഉപേക്ഷിക്കപ്പെട്ട ചിതൽപുറ്റുകളിൽ ചിലതിൽ പാമ്പുകൾ മുട്ടയിടാൻ ഉപയോഗിക്കാറുണ്ട്, ചിലപ്പോൾ താമസിക്കാനും. അത് ചിതൽപുറ്റുകൾ ഉണ്ടായി വർഷങ്ങൾ കഴിഞ്ഞാവും എന്നതാണ് മറ്റൊരു കാര്യം. പുതിയതായി ഉണ്ടാക്കിയ ചിതൽപുറ്റുകളിൽ പാമ്പുകൾ വരാനുള്ള സാധ്യതയേയില്ല. പാമ്പുകൾ മാത്രമല്ല, തേളുകൾ, പാറ്റകൾ ഉൾപ്പെടെയുള്ള പല ജീവികളും ഇതുപോലെ ചിതലുകൾ ഉപേക്ഷിക്കപ്പെട്ട പുറ്റുകളിൽ താമസിക്കാറുണ്ട്. അപ്പോഴും ഈ സിമന്റ് തറയിൽ എങ്ങനെ ചിതൽപുറ്റ് വന്നു എന്ന സംശയം ബാക്കി നിൽക്കാം. ഇതിന്റെ ഉത്തരം അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ അതിനെക്കുറിച്ച് പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.